നമ്മളിന്നൊരു ഹെയർ പാക്ക് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇത് മുടി പൊഴിച്ചിലും അതുപോലെ തന്നെ താരനൊക്കെ ഉള്ളവർക്കും അത് മാത്രമല്ല മുടി നല്ല തിക്കായിട്ട് വരാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ മാസത്തിൽ രണ്ട് തവണ ഈ ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മാറ്റമാണ് കേട്ടോ. അതെനിക്ക് അനുഭവമാണ്. അപ്പോൾ ഞാൻ അതിനായിട്ട് ഞാനിവിടെ ഒരു അലോവേര എടുത്തിട്ടുണ്ട്, കറ്റാർ വാഴ. അത് അത്യാവശ്യം വലിയ തണ്ടാണ്, അത് രണ്ട് തണ്ട് എടുത്തിട്ടുണ്ട്. നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കാതെ ഇതിൻ്റെ പൾപ്പ് എടുത്ത് വരണം കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ ഇങ്ങനെയാണ് പൾപ്പ് എടുക്കാറ്. പലതരത്തിലുള്ള ഹെയർ പാക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഇതിൻ്റെ മുന്നേ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇടാൻ ലേറ്റ് ആവുന്ന സമയത്ത് നിങ്ങളതൊന്ന് കണ്ടു നോക്കണം കേട്ടോ. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, ഇത് ഞാൻ ഉപയോഗിക്കുന്ന വീഡിയോ മാത്രമാണ് ഇതിലിങ്ങനെ ഇടുന്നത്, കൂടുതൽ ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയത്. അപ്പോൾ പുതിയ എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാനത് ഉപയോഗിച്ച് നോക്കുമ്പോൾ കുറച്ച് സമയം എടുക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഡിലേ വരുന്നത്. അപ്പോൾ ഇത് അലോവേര നമ്മൾ ഇതുപോലെ ഒറിജിനലുള്ളത് ഇതുപോലെ പറിച്ചു കഴിഞ്ഞാൽ കുറച്ച് നേരം വെള്ളത്തിലൊന്ന് മുക്കി വെക്കണം കേട്ടോ. അതിൻ്റെ ആ ഒടിച്ച തണ്ട് ഒരു കറ പോകാനുണ്ട്, അതിന് അതുകൊണ്ടാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ രണ്ട് തണ്ടും പൾപ്പെടുക്കാം. പൾപ്പെടുക്കുന്നതും ഞാൻ ഇതുപോലെ തന്നെ പീലർ വെച്ചിട്ടാണ് കേട്ടോ. ഒരു പരന്ന പാത്രം എടുക്കുക, എന്നിട്ട് നമ്മൾ പീലർ വെച്ചിട്ട് അതിൻ്റെ മേളിലിങ്ങനെ ഉരച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതാ ഞാൻ ഈ ഒരു രീതിയിൽ തന്നെയാണ് ഞാൻ ഒത്തിരി ഷോർട്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫേസ് പാക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ പൊട്ടറ്റോ ഒക്കെ ഇങ്ങനെ പീൽ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ എടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ കട്ടിയൊന്നുമില്ലാതെ ചെറിയ ചെറിയ കഷ്ണങ്ങളൊന്നും ഇല്ലാതെ അധികം ഇല്ലാത്ത രീതിയിൽ നമുക്കിതിൻ്റെ പൾപ്പ് എടുക്കാൻ പറ്റും. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഹെയർ ഹെയർ പാക്ക് ഉണ്ടാക്കുമ്പോൾ അലോവേര എടുക്കേണ്ടത് കേട്ടോ. കഴിയണത് നിങ്ങൾ ഒറിജിനൽ അലോവേര തന്നെ എടുക്കുക, അലോവേര ജെല്ല് എടുക്കാൻ പോവാതെ. ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടിലും ഇതാണ് കുറച്ചുകൂടെ നല്ലതായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രണ്ട് കഷ്ണവും ഞാനിതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നല്ല കട്ടിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അലർജി ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ മുന്നേ തന്നെ ഇതിങ്ങനെ പീൽ ചെയ്യുന്നതിൻ്റെ മുന്നേ ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് മുട്ടയാണ് കേട്ടോ. വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. മുട്ട, തണുത്ത മുട്ട എടുക്കരുത്. നമ്മളെപ്പോഴും റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട വേണം. മുട്ട വെള്ളയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. മുട്ട വെള്ളയും അലോവേര ജെല്ലും കൂടെ നമ്മൾക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഈ മുട്ടയുടെ മുഴുവനായിട്ടുള്ള വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ഹോളിട്ട് കൊടുത്താൽ മതി മുട്ട വെള്ള വേർതിരിച്ചെടുക്കാൻ. അപ്പോൾ ഇതിൻ്റെ മഞ്ഞ മാത്രം ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെ പെട്ടുകൊള്ളും. അപ്പോൾ ഈ ഒരു രീതിയിൽ രണ്ടും നല്ല ജെൽ ഫോമിലുള്ളതാണ്. ഇനി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറുനാരങ്ങയുടെ ചെറിയൊരു ഭാഗം മാത്രം കേട്ടോ. ഒരു രണ്ട് നാല് ഡ്രോപ്പ് മാത്രം മതി. നമ്മൾ തലയിൽ ചെറുനാരങ്ങ ഒക്കെ തേച്ച് കൊടുക്കുമ്പോൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റി എടുക്കാവൂ. ഇതിനി കൈ കൊണ്ട് നന്നായിട്ട്, അതല്ലാന്നുണ്ടെങ്കിൽ സ്പൂൺ കൊണ്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ജെല്ലാണ് കേട്ടോ. ഈ ഒരു ജെല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി നല്ല വളർ വളർച്ചയുണ്ടാവും. പിന്നെ ഒരു ഷാമ്പു ചെയ്തിട്ട് നമ്മൾ കണ്ടീഷണർ ചെയ്യുന്ന ഒരു എഫക്റ്റ് ഉണ്ടാവും. ആ ഒരു രീതിയിലൊക്കെ പലതരം ഗുണങ്ങളാണ് കേട്ടോ ഈ മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ തലയിലിട്ട് കഴിഞ്ഞാൽ. ഇത് നമ്മൾ ഹെന്ന ചെയ്യുന്നവർക്കും ഈ ഒരു ഇത് ഫേസ് പാക്ക് തേക്കാവുന്നതാണ് കേട്ടോ. മുടിയൊന്നും നരയ്ക്കൊന്നും ചെയ്യില്ല. അപ്പോൾ അതാ നമ്മുടെ ഈ ജെൽ ഫോമിലുള്ള ഈ ഒരു പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഞാൻ തേക്കുന്നത് കാണിച്ചു തരാം. ഞാൻ ആദ്യം തന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള ഇത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, Veettamma's herbal hair care oil. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് കുറച്ചൊന്ന് തലയിൽ ഒന്നിങ്ങനെ തേച്ച് കൊടുക്കണം, ചെറുതായിട്ട് രണ്ട് മൂന്ന് ഡ്രോപ്പ് മാത്രം തലയിൽ തേച്ച് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പാക്ക് ചെയ്യുന്നതിൻ്റെ മുന്നേ നന്നായിട്ട് എണ്ണ തേച്ച് പിടിപ്പിക്കാം. എന്നിട്ട് ഇതിൽ രണ്ട് മൂന്ന് ഡ്രോപ്പ് ഷാമ്പു ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ ചെയ്തെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കുറച്ച് ഡ്രോപ്പ് മാത്രം ഹെയർ ഓയിൽ എടുത്തിട്ട് തലയിൽ അപ്ലൈ ചെയ്യും. അപ്പോൾ ഈ മുട്ട മഞ്ഞ ഞാനിതിവിടെ ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുകയാണ് കേട്ടോ. അത് നമുക്ക് കഴിക്കാൻ കളയരുത് മഞ്ഞ. അപ്പോൾ മുടി ഇതാ, ഞാനിപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, എനിക്കിപ്പോൾ ഒരു ആവറേജ് മുടി മാത്രമേ ഉള്ളൂ. നല്ല മുടി കൊഴിച്ചിൽ വന്നതോടുകൂടി മുടിയെല്ലാം പൊഴിഞ്ഞു പോയി. ഇപ്പം അങ്ങനെ പൊഴിയണമൊന്നുമില്ല കേട്ടോ, അധികം മുടിയൊന്നും പൊഴിഞ്ഞു പോകുന്നില്ല. നമുക്ക് ഉള്ള മുടി നമുക്ക് നന്നായിട്ട് കൊണ്ടു നടക്കാൻ വളരെ നല്ലതാണ് ഈ ഒരു പാക്ക്. എനിക്ക് ഒരുപാട് മുടി കുറേ ഊരിപ്പോയിട്ടുണ്ടായിരുന്നു. ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ഉള്ളുള്ള മുടിയായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ശരിക്കും ഇങ്ങനെ കഷണ്ടി പോലെ ആവുന്ന പോലെ എനിക്ക് ഫീൽ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുപോലെയൊക്കെ ഹെയർ കെയറും ഒക്കെ ചെയ്തു തുടങ്ങിയപ്പോൾ മുടി ഉള്ള മുടി നന്നായിട്ട് അവിടെ നിൽക്കാൻ തുടങ്ങി. ഈ മുടി കൊഴിച്ചിലെന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ പോകാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഇതുപോലെ ഹെയർ പാക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഈ റൂട്ടിലൊക്കെ നന്നായിട്ട് പിടിക്കണം കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ അടുക്കളയിൽ തന്നെ ജോലിക്കിടയിലാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. വീഡിയോ എടുക്കാനായിട്ട് നമ്മൾ പ്രത്യേകിച്ച് ഒരു സെറ്റപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതിന് ലൈറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് തലയിൽ ഇത് തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മുടിയുടെ നീളം വെക്കുന്നത് നമ്മൾ പെട്ടെന്നാണ് നീളം വെക്കുക. ഒരു മാസത്തിൽ ഒരു മൂന്ന് തവണ ഈ ഒരു പാക്ക് ധൈര്യത്തിലിട്ട് നോക്കൂ, അത് നല്ല റിസൾട്ടാണ് തരിക കേട്ടോ. അത്യാവശ്യം ഞാൻ ഒന്ന് മസാജ് കൊടുക്കുന്നുണ്ട് ചെറുതായിട്ടൊക്കെ. അപ്പോൾ നമ്മൾ റൂട്ട് മുതൽ താഴെ വരെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. നല്ല ജെൽ ഫോമിലാണ് ഇതിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അലർജി ഉള്ളവർ ശ്രദ്ധിക്കണം, ഒന്ന് ചൂടാക്കിയെടുക്കുക. നമ്മൾ ചൂടുവെള്ളത്തിലൊന്ന് മുക്കി വെച്ചാലൊക്കെ മതി. ഇത് തണ്ട്, അലോവേര തണ്ട് മുറിച്ചതിന് ശേഷം.
അപ്പോൾ അതാ ഞാൻ റൂട്ടിലൊക്കെ നന്നായിട്ട് ഈ ഒരു രീതിയിൽ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇനി ഇത് മുഴുവനായിട്ടും തേച്ച് പിടിപ്പിച്ച് ഒരു പത്ത് മിനിറ്റിന് ശേഷമാണ് ഞാനിത് കഴുകി കളയുന്നത് കേട്ടോ. ഇതിന് ഷാമ്പുവിൻ്റെ ആവശ്യമില്ല, നമ്മൾ അധികം എണ്ണയൊന്നും തേച്ചിട്ടില്ല. അപ്പോൾ ഇതെല്ലാം കഴുകി കളഞ്ഞതിന് ശേഷമുള്ളൊരു റിസൾട്ടാണ് കേട്ടോ. ഇതാ ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ നമ്മുടെ മുടി ഇരിക്കുന്നത്. നല്ല കണ്ടീഷണർ തേച്ചൊരു ഫീലാണ് കേട്ടോ. ഒട്ടും എണ്ണമയമൊന്നുമില്ല, എന്നാൽ ഡ്രൈനെസ്സും ഇല്ല ആ ഒരു രീതിയിൽ. അപ്പോൾ നമ്മളിതിൽ ഞാൻ മുന്നേ തേച്ചിട്ടുണ്ടായിരുന്ന ഹെന്ന കിട്ടുമോയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് ഒരുപാട് അന്വേഷിച്ച് ആ ഒരു ഹെന്ന ഇപ്പോൾ നിലവിലിപ്പോൾ ഇറക്കുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അവരുടെ ആ ഒരു ആൾക്കാരെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എനിക്ക് കുറച്ചുകൂടെ ക്വാണ്ടിറ്റി കിട്ടാൻ വേണ്ടി. അപ്പോൾ അവരത് ഒരുപാട് കുറേ വാങ്ങുകയാണെങ്കിൽ നമ്മൾക്ക് ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഹെന്ന പൗഡർ ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് അത്രയും നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു ഹെന്നയാണ്. ഭയങ്കര ഒരു കോൺഫിഡൻ്റ് ആണ് എനിക്ക് ആ ഹെന്ന തേച്ചിട്ട് കിട്ടിയത്. അപ്പോൾ അത് നമ്മുടെ മുടിയൊക്കെ നല്ല കളറായിട്ടാണ് ഉണ്ടായിരുന്നത്. ഇനി അത് മൈലാഞ്ചി ഇടാനും പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇട്ടിട്ട് അതിൻ്റെ റിസൾട്ടും കൂടെ കാണിച്ചു തന്നിട്ട് കുറച്ചും കൂടെ അന്വേഷണം നടത്താനുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഹെയർ പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നല്ല കോൺഫിഡൻ്റ് ആണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റും കേട്ടോ.